KERALA BLASTERS football ക്ലബിന്റെ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട ക്ലബ്ബ് മാനേജ്മെന്റിനെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ചു. ടീമിന്റെ ദയനീയ പ്രകടനവും മാനേജ്മെന്റിന്റെ നിഷ്ക്രിയതയുമാണ് പ്രതിഷേധത്തിന് കാരണം. മഞ്ഞപ്പട അംഗങ്ങൾ മത്സരത്തിന്റെ ടിക്കറ്റ് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യില്ലെന്ന് പ്രഖ്യാപിച്ചു. സ്റ്റേഡിയത്തിനകത്തും പുറത്തും പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും അവർ വ്യക്തമാക്കി. ക്ലബിനോടുള്ള സ്നേഹം കച്ചവടമാക്കരുതെന്നും ആരാധകർ കേവലം ഉപഭോക്താക്കളല്ലെന്നും മഞ്ഞപ്പട വ്യക്തമാക്കി. ടീമിലേക്ക് പുതിയ താരങ്ങളെ എത്തിക്കുന്നതിലടക്കം മാനേജ്മെന്റ് പരാജയപ്പെട്ടതായി മഞ്ഞപ്പട ആരോപിച്ചു. ആരാധകർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ മാനേജ്മെന്റ് പരിഗണിച്ചില്ലെന്നും അവർ കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം ബംഗളൂരു എഫ്സിയോട് സംഭവിച്ച തോൽവിക്ക് പിന്നാലെയാണ് പ്രതിഷേധം ശക്തമായത്. പുതിയ പരിശീലകനായ മിക്കായൽ സ്റ്റാറെയുടെ തന്ത്രങ്ങളെ ആരാധകർ വിമർശിച്ചു. മുൻ പരിശീലകനായ വുക്കമനോവിച്ചിനെ തിരിച്ചെത്തിക്കണമെന്ന ആവശ്യവുമുയർന്നു. മഞ്ഞപ്പടയുടെ പ്രതിഷേധം സോഷ്യൽ മീഡിയയിലും വ്യാപകമായി ചർച്ചയായി. ക്ലബ് മാനേജ്മെന്റ് ഇതുവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ ISL season ആരംഭിക്കുന്നതിന് മുൻപ് മഞ്ഞപ്പട മാനേജ്മെന്റിന് ഒരു തുറന്ന കത്ത് നൽകിയിരുന്നു. ടീമിന്റെ ഭാവി സംബന്ധിച്ച ആശങ്കകൾ ഈ കത്തിൽ ഉന്നയിച്ചിരുന്നു. എന്നാൽ മാനേജ്മെന്റ് ഈ ആശങ്കകളെ അവഗണിച്ചുവെന്നാണ് മഞ്ഞപ്പടയുടെ ആരോപണം. കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു ആരാധക വൃന്ദമുണ്ട്. ടീമിന്റെ പ്രകടനം മെച്ചപ്പെടുത്താൻ മാനേജ്മെന്റ് ഉടൻ തന്നെ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആരാധകരുടെ ആവശ്യം.